എനിക്ക് ജീവിതത്തിൽ കള്ളം പറയാനേ അറിഞ്ഞുകൂടാ.
എന്നെ പോലെ ഇല്ലേ ശാരു?
അങ്ങനെയായിരിക്കണം എന്റെ ഭർത്താവായ മോഹനും.
തീർച്ചയായും. അതായത് നമ്മുടെ കുടുംബജീവിതം തുറന്നിടപ്പെട്ട, അതായത് വിരിച്ചിടപ്പെട്ട ഒരു പുസ്തകം പോലെ ഇരിക്കണം. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചോളൂ, എന്റെ പൊന്നു ശാരുവിന് ഈ മോഹൻ പറയും പറയും.
മോഹൻ, നമ്മുടെ കല്യാണത്തിന് മുൻപ് മോഹൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
എന്തോ? ഉണ്ട്,
എന്ത്? ആരാണവൾ?
എന്റെ അമ്മ. എന്റെ ശാരു, ഈ വിവാഹം എന്ന് പറയുന്നത് സ്വർഗത്തെ മഹോത്സവമാണ്. അവിടെ കറ പറ്റാതെ കയറി വരുന്നവർ മഹാഭാഗ്യവാന്മാർ. എന്റെ ജീവിതത്തിൽ നിന്നെ അല്ലാതെ ഒരൊറ്റ പെണ്ണിനെ പോലും സ്വപ്നത്തിൽ പോലും ഞാൻ തീണ്ടിട്ടില്ല. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം.
മോഹൻ, കോളേജിൽ പഠിക്കുമ്പം പലരും എന്നെ വലവീശാൻ ശ്രമിച്ചു.
അയ്യോ,
പക്ഷേ ഈ ശാരദ ഒന്ന് നോക്കിയാൽ പായൽ മാറുന്നത് പോലെയാണ് പുരുഷന്മാർ ഓടി മറയുന്നത്.
കറക്റ്റ്.
എന്റെ കണ്ണുകൾക്ക് അത്ര ശക്തിയുണ്ട്.
ധന്യൻ, ഞാൻ ധന്യൻ.